രാധാകൃഷ്ണൻ, വെരി ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. മണിപ്പൂരിൻ്റെ രാഷ്ട്രീയ വാർത്തകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ Manipur അക്ഷരാർത്ഥത്തിൽ ഒരു കലാപഭൂമിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? എല്ലാ പത്രങ്ങളുടെയും ലീഡ് അത് തന്നെയാണ്. ദ ഹിന്ദു പത്രം പറയുന്നത് "Chaos erupts in Manipur after recovery of bodies" എന്നുള്ളതാണ്. അതായത് മന്ത്രിമാരുടെ അടക്കം ഭവനങ്ങൾ ആക്രമിക്കുന്ന രീതിയിലേക്ക് ഒരു ജനത പൂർണ്ണമായും മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ അക്ഷരാർത്ഥത്തിൽ ഒരു സ്ഫോടനാത്മകമായ അന്തരീക്ഷമാണോ മണിപ്പൂരിലുള്ളത്, RK?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ. കാരണം ഈ തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് ഒരു ഫലവും മണിപ്പൂരിൽ ഉണ്ടാകില്ല എന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വലിയ അക്രമ സംഭവങ്ങൾ ഇല്ല എന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെട്ടു തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു സ്ഫോടനാത്മകമായിട്ടുള്ള രീതിയിലേക്ക് കലാപം പടരുന്ന ഒരു അവസ്ഥയിലേക്ക് Manipur എത്തുന്നത്. ഈ ദുരിതാശ്വാസ കേന്ദ്രത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 6 പേരുടെ മൃതദേഹങ്ങൾ പലയിടങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള സാഹചര്യത്തിൽ കലാപം പടരുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. സമാധാനം പാലിക്കണം എന്ന ആഹ്വാനങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ഇരു വിഭാഗങ്ങളും നിരത്തിലിറങ്ങുന്ന ഒരു കാഴ്ച മണിപ്പൂരിൽ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒന്നാണ്. ജനജീവിതത്തെ പൂർണ്ണമായിട്ടും സ്തംഭിപ്പിക്കുന്ന ഒന്നാണ്. കർഫ്യൂ ഈ ഇംഫാൽ വെസ്റ്റ് ഈസ്റ്റ് ജില്ലകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബിഷ്ണുപൂർ അടക്കമുള്ള ജില്ലകളിലേക്ക് കർഫ്യൂ വ്യാപിപ്പിക്കാനായിട്ടുള്ള നടപടികളും ഉണ്ടായിരിക്കുന്നു. അപ്സ ഈ 2 ജില്ലകളിലെ 5 ജില്ലകളിലെ പോലീസ് സ്റ്റേഷൻ പരിധികൾ, വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലേക്ക് വീണ്ടും തിരികെ എത്തിച്ചുകൊണ്ട് കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടായിരിക്കുന്നു. പക്ഷെ ഇതിലെല്ലാം ഉപരിയായിട്ട് ഈ കലാപകാരികൾ നിയമം കയ്യിലെടുക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. മന്ത്രിമന്ദിരങ്ങൾക്ക് നേരെ ഉണ്ടായ ആ അക്രമങ്ങൾ, അതുകൂടാതെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അറിയാൻ സാധിക്കുന്നത് മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗിന്റെ സ്വകാര്യ വസതിക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള അക്രമം ഈ പല ഭാഗങ്ങളിൽ നിന്നും, മണിപ്പൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കൂടുതൽ CRPF ഭടന്മാരെ പലയിടങ്ങളിലും വിന്യസിച്ച് വരികയാണെങ്കിലും അതിനൊന്നും ഈ സംഘർഷത്തെ ഏതെങ്കിലും വിധത്തിലൊന്നും തടയാനായിട്ട് സാധിക്കാത്ത സാഹചര്യം ഉണ്ട്. സായുധരായിട്ടുള്ള കലാപകാരികളാണ് പലയിടങ്ങളിലും ഇറങ്ങിയിരിക്കുന്നത്. അവർ എതിർ വിഭാഗത്തിന് നേരെ നിറയൊഴിക്കുന്ന കാഴ്ച, അവരുടെ ജീവൻ എടുക്കുന്ന ഒരു കാഴ്ചയാണ് മണിപ്പൂരിൽ ഉള്ളത്. ഇപ്പോൾ ഈ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് 6 തട്ടിക്കൊണ്ടുപോയവരുടെ മരണങ്ങളാണെന്നുണ്ടെങ്കിൽ അതിലുപരി പലയിടങ്ങളിലും വെടിവെപ്പിന്റെ ഭാഗമായിട്ട് നിരവധി അത്യാഹിതങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന വിവരവും ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. Doctor Arunkumar.
Okay RK, നമുക്കതിന് കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകർക്ക് നൽകാം. മണിപ്പൂരിൽ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. സ്ഫോടനാത്മകമായ സാഹചര്യങ്ങളാണ് മണിപ്പൂരിൽ ഉരുത്തിരിയുന്നത്. ഓരോ നിമിഷവും ഒരു കലാപഭൂമിയായി Manipur മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ രാധാകൃഷ്ണനും റിപ്പോർട്ട് ചെയ്യുന്നത്.